സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
കാലടിയിൽ നടന്ന അന്തർദേശീയ ശ്രീശങ്കര നൃത്ത സംഗീതോത്സവത്തിന്റെ സമാപന ദിനത്തിൽ നർത്തകി സുധാ പീതാംബരന്റെ മോഹിനിയാട്ടം ലാസ്യഭാവങ്ങൾ വിടർത്തി വേദിയിലെത്തി. കുറൂരമ്മയുടെയും കൃഷ്ണന്റെയും കഥയാണ് മോഹിനിയാട്ട രൂപത്തിൽ സുധാ പീതാംബരൻ കാഴ്ചവച്ചത്.
യൗവനമുന്നീ കൂട്ടുനിൽക്കും ഇളയൊരു ബാലനെ ആരു കാക്കും? ഇരുവർക്കുമിനിയൊരു കാവലാരോ?
അഭിനയത്തിന്റെ സൂക്ഷ്മതലങ്ങൾ ആസ്വാദകർക്ക് അനുഭവപ്പെടുന്ന രീതിയിലായിരുന്നു ഈ ഇനം വേദിയിൽ എത്തിച്ചത്. കുറൂരമ്മയും കൃഷ്ണനും തമ്മിലുള്ള ഭക്തിയുടെ തലങ്ങളാണ് ഏറെയും പ്രതിപാദിച്ചത്.
സർവം നീതാ, സർവം നീതാ, സർവം നീതാ.
തിരുവനന്തപുരത്തു നിന്നുള്ള മിഥുൻ കുമാറിന്റെയും RLV college അധ്യാപകൻ BK ഷഫീഖുദ്ദീന്റെയും സഹധർമ്മിണി ഷബാനയുടെയും നൃത്തപരിപാടികളും സമാപന ദിനം മാറ്റുകൂട്ടി.
കൃഷ്ണ
6 ദിവസങ്ങളായി നടന്ന നൃത്ത സംഗീതോത്സവത്തിൽ 500-ലധികം കലാകാരന്മാരും കലാകാരികളുമാണ് വിവിധ നൃത്ത ഇനങ്ങൾ അവതരിപ്പിച്ചത്. കാലടി ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസാണ് നൃത്ത സംഗീതോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.